ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 14 വിശുദ്ധ വാലന്റൈൻ. റോമിലെ പുരോഹിതനായിരുന്ന ഈ വിശുദ്ധനെ അറിയാത്ത ചെറുപ്പക്കാർ വളരെ കുറവായിരിക്കും. ഫെബ്രുവരി 14 എന്നാൽ വാലന്റൈൻസ് ഡേ എന്ന് അവർ ഓർത്തു വെക്കും. പ്രണയിക്കുന്നവരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ വാലന്റൈൻ. ക്ലോയിഡ് രണ്ടാമൻ റോം ഭരിക്കുന്ന കാലം മതപീഡന കാലമായിരുന്നു. ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ക്രൈസ്തവർ ഓരോരുത്തരായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്ത് ഒരു പുരോഹിതൻ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റാരേക്കാളും ഭംഗിയായി വാലന്റൈൻ ചെയ്തു പോന്നു. ക്രൈസ്തവർക്ക് ധൈര്യം പകർന്നു. രക്തസാക്ഷിത്വം വരിച്ചവരെ അടക്കം ചെയ്തു. ജയിലിൽ കഴിയുന്നവരെ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഒരു ദിവസം പടയാളികൾ അദ്ദേഹത്തെയും പിടിയിലാക്കി. വിചാരണയ്ക്കായി കൊണ്ടുവന്നപ്പോൾ ന്യായാധിപൻ ഒരു കാര്യം മാത്രമേ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുള്ളൂ: യേശുവിനെ തള്ളിപ്പറയുക. പല പ്രലോഭനങ്ങളും വാലന്റൈന്റെ മുന്നിൽ നിരത്തപ്പെട്ടുവെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. ഒടുവിൽ ശിക്ഷ വിധിക്കപ്പെട്ടു. AD 270 ഫെബ്രുവരി 14-ന് അദ്ദേഹത്തെ തലയറുത്ത് കൊലപ്പെടുത്തി. വാലന്റൈൻ പ്രണയിക്കുന്നവരുടെ മധ്യസ്ഥനായതിന്റെ പിന്നിലുള്ള കഥ കൂടി പറയാം. ശക്തമായൊരു സൈന്യം ക്ലോയിഡ് രണ്ടാമന്റെ സ്വപ്നമായിരുന്നു. സൈന്യത്തിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നതിനു വേണ്ടി അദ്ദേഹം ഒരു മണ്ടനാശയം ഉത്തരവായി പുറത്തിറക്കി. റോമാ സാമ്രാജ്യത്തിലെ യുവാക്കൾ വിവാഹിതരാകുന്നത് ചക്രവർത്തി നിരോധിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു ഉത്തരവ് നടപ്പിലായാൽ അതിന്റെ പ്രത്യാഘാതം ഊഹിക്കാമല്ലോ. പ്രണയം പുറത്തു കാട്ടാനാവാതെ വാളും പരിചയുമായി യുദ്ധഭൂമിയിലേക്ക് പോകുന്ന യുവാക്കൾ വാലന്റൈന്റെ കണ്ണുകൾ നനച്ചു. ചക്രവർത്തിയുടെ ഉത്തരവ് മറന്ന് അദ്ദേഹം രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുത്തു. എങ്ങനെയോ ചക്രവർത്തിയുടെ കാതിൽ വാലന്റൈന്റെ രഹസ്യം വീണു. ഇതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ചക്രവർത്തി സൈനികരെ വിട്ട് പിടികൂടിയതത്രേ. വാലന്റൈൻ ടെർണിയുടെ മെത്രാനായിരുന്നുവെന്നും കഥയുണ്ട്. ചക്രവർത്തിയുടെ അന്ധയായ മകളെ സുഖപ്പെടുത്തിയ സംഭവവും വിശുദ്ധ വാലന്റൈന്റേതായി വിശ്വസിക്കപ്പെടുന്നു. മരണം വിധിക്കപ്പെട്ട ശേഷം വാലന്റൈൻ ചക്രവർത്തിയുടെ മകൾക്കയച്ച സന്ദേശത്തിൽ നിന്നാണത്രേ വാലന്റൈൻ സന്ദേശങ്ങളുടെ പിറവി. AD 469 pop ഗലേസിയസ് ഫെബ്രുവരി 14-ന് വിശുദ്ധ വാലന്റൈന്റെ ഓർമ്മദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. ഈ ലോകത്തിലെ സ്നേഹത്തിന് പരിമിതികളുണ്ടെന്നും ദൈവസ്നേഹത്തിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണ സംതൃപ്തിയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നുമുള്ള തിരിച്ചറിവ് ലഭിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.